നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. 6 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം പുതുമകളോടെ കെഎസ്ആർടിസിയുടെ പുതിയ ബസ്സുകൾ നിരത്തിലേക്ക് ഇറങ്ങുകയാണ്. 2018-ൽ 100 ഡീസൽ ബസ്സുകൾ വാങ്ങിയ ശേഷം ഇതാദ്യമായാണ് കെഎസ്ആർടിസി പുതിയ ബസ്സുകൾ നിരത്തിലിറക്കുന്നത്. രണ്ടാം പിണറായി സർക്കാരിന്റെ സമയത്ത് ഇതുവരെ വാങ്ങിയ 434 ബസ്സുകളും ഉപകമ്പനിയായ സ്വിഫ്റ്റിനാണ് നൽകിയിരുന്നത്. എന്നാൽ ടാറ്റയുടെ രണ്ട് ബസ്സുകളാണ് കഴിഞ്ഞ ദിവസം കെഎസ്ആർടിസിക്ക് കൈമാറിയത്. ഇതിൽ ഒന്ന് സൂപ്പർ ഫാസ്റ്റും മറ്റൊന്ന് ഫാസ്റ്റ് പാസഞ്ചറുമാണ്. ആദ്യ ബാച്ചിലെ 80 ബസ്സുകളിൽ 60 സൂപ്പർ ഫാസ്റ്റും 20 ഫാസ്റ്റ് പാസഞ്ചറുമാണുള്ളത്. ഇവയെല്ലാം നിർമ്മിക്കുന്നത് ടാറ്റ തന്നെയായിരിക്കും. പ്രീമിയം ബസ്സുകൾക്കാണ് ഓർഡർ നൽകിയത്. എട്ട് എസി സ്ലീപ്പറുകളും 10 എസി സ്ലീപ്പർ കം സീറ്ററുകളും എട്ട് എസി സെമി സ്ലീപ്പറുകളുമാണ് ഇതിലുള്ളത്. ഓർഡിനറി സർവീസ് നടത്തുന്നതിനായി 9 മീറ്റർ നീളമുള്ള ബസ്സുകൾ ഉൾപ്പെടെ 37 ചെറിയ ബസ്സുകളും വാങ്ങുന്നുണ്ട്. നാളിതുവരെ കണ്ട കെഎസ്ആർടിസി ബസ്സുകളുടെ ഡിസൈനിൽ നിന്നും വേറിട്ട ബോഡിയായാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്ന പുതിയ ബസ്സുകൾ പ്രത്യക്ഷപ്പെടുന്നത്. ടാറ്റയുടെ ഷാസിയിൽ ACGL ആണ് ഇപ്പോൾ എത്തിയിരിക്കുന്ന കെഎസ്ആർടിസിയുടെ ബസ്സുകൾക്ക് ബോഡി നിർമ്മിച്ചിരിക്കുന്നത്. വരുന്ന 3 മാസത്തിനുള്ളിൽ ഇതേ മാതൃകയിലുള്ള കൂടുതൽ ബസ്സുകൾ കേരളത്തിലേക്ക് എത്തും.